ഹായ്, എൻ്റെ പേര് ഹാരിസ്, സർട്ടിഫൈഡ് വെൽനസ് കോച്ചാണ്. ഒത്തിരി പേര് ഒരു ജോബിന് വേണ്ടി, എക്സ്ട്രാ വരുമാനത്തിന് വേണ്ടി, ഈ ഒരു parttimeincome വേണ്ടിയൊക്കെ നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ നമ്മൾ വിവരിക്കുന്നത്. കൃത്യമായിട്ട് പ്രോഗ്രാം വാച്ച് ചെയ്യുക ആദ്യം മുതൽ അവസാനം വരെ. അപ്പോഴാണ് നിങ്ങൾക്കിതെങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുക. ഈ ഒരു ജോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് തന്നെ പഠിച്ച് ഓൺലൈൻ വഴി വർക്ക് ചെയ്തിട്ട് വരുമാനം നേടാൻ പറ്റും. അത് parttime വേണമെങ്കിൽ ചെയ്യാം, full time വേണമെങ്കിൽ ചെയ്യാം. ഇനി ഓൺലൈൻ അല്ല ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലും വർക്ക് ചെയ്യൽ ഇവിടെ സാധ്യമാണ്. രണ്ട് ലക്ഷ്യമാണ് പ്രധാനമായിട്ടും ഞങ്ങൾക്കിവിടെ ഉള്ളത്. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിലവിലെ വരുമാനം ചെലവിന് മതിയാകുന്നില്ല, കുറച്ചുകൂടെ വരുമാനം എന്ന് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്വന്തമായിട്ട് ഒരു വരുമാനം നേടാൻ വേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്ന് നമ്മുടെ സമൂഹത്തെ നോക്കുകയാണെങ്കിൽ ഒത്തിരി ആളുകൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആകട്ടെ മറ്റു അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം നമ്മുടെ തെറ്റായ ഭക്ഷണ രീതി, ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെയാണ്. അത് കറക്റ്റ് ചെയ്യുന്ന ഒരുപാട് ട്രെയിനേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും നമ്മുടെ ഒരു താല്പര്യമാണ്, ലക്ഷ്യമാണ്. പിന്നെ ഈ ജോബ് ആർക്കൊക്കെ ചെയ്യാം അല്ലെങ്കിൽ ആർക്കൊക്കെ സെലക്ട് ചെയ്യാം എന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ പഠിക്കാനും കൃത്യമായിട്ട് വർക്ക് ചെയ്യാനും താല്പര്യമുള്ള ഏതൊരാൾക്കും ഇതിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകം ഒരു സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻസോ അല്ലെങ്കിൽ ഏജ് ലിമിറ്റോ ഒന്നും ഇവിടെ ആവശ്യമില്ല. എസ് എസ് എൽ സി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഹൗസ് വൈഫ് ആവട്ടെ, സ്റ്റുഡൻസ് ആവട്ടെ, നിലവിൽ ജോബ് ചെയ്യുന്നവരാവട്ടെ, റിട്ടയർഡ് ആയ ആളുകളാവട്ടെ, തുടങ്ങിയ ആരായാലും കുഴപ്പമില്ല, വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ജോലിയുടെ രീതി എന്ന് ചോദിച്ചാൽ, ഒരു ജോബ് നമ്മളിങ്ങനെ തരിക, നിങ്ങളിങ്ങനെ വർക്ക് ചെയ്യുക എന്നുള്ളതിലപ്പുറം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങളെ പ്രാപ്തരാക്കി എടുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ കൂടുതൽ സമയം, കൂടുതൽ സ്കില്ല് ഒക്കെ നിങ്ങൾക്ക് ചിലവഴിക്കാൻ കഴിയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇൻകം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മന്ത് തന്നെ കുറച്ച് വരുമാനം നിങ്ങൾക്ക് ലഭിക്കണം. ഒരു ത്രീ മന്തൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഒരു പതിനായിരത്തിൻ്റെ മുകളിൽ ഇൻകം വരാൻ തുടങ്ങണം. ഒരു വൺ ഇയർ ആകുമ്പോഴേക്ക് ഒരു വൺ ലാക്ക് അബോ ഇൻകം വരണം എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമോ, വർക്ക് ചെയ്യാൻ കഴിയുമോ, അതനുസരിച്ച് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് നല്ലൊരു ഇൻകത്തിലേക്ക് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ എല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി നമ്മൾ ദൈവത്തിന് thanks പറയാണ്. കാരണം നമുക്ക് ലൈഫിൽ രക്ഷപ്പെടാൻ വേണ്ടി പല അവസരങ്ങൾ ദൈവം ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കും. അത് കറക്റ്റായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ വെൽനസ് മേഖലയിലേക്ക് വരാനുള്ള കാരണം എൻ്റെ ഒരു തെറ്റായ ഫുഡ് ഹാബിറ്റ്, ലൈഫ് സ്റ്റൈൽ മൂലം ഓവർ വെയിറ്റ് ആകുന്നു, പല ഹെൽത്ത് ഇഷ്യൂസുകൾ വരുന്നു.
ആ സമയത്ത് എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്യുന്നത്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു ട്രെയിനറായിട്ട് ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സർട്ടിഫൈഡ് ട്രെയിനറായിട്ട്. ഇത് നമ്മളെ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പോപ്പുലേഷൻസ് ഒരുപാടുണ്ട്, ഒത്തിരി യുവാക്കളുണ്ട്. അവർക്ക് അനുയോജ്യമായ തൊഴിൽ ഇന്ന് അവൈലബിൾ അല്ല. ഇനി ജോലിയുള്ള ആളുകളാവട്ടെ, അവർക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ ചെലവിനുള്ള ഒരു വരുമാനം ഇന്ന് അവൈലബിൾ അല്ല. കാരണം ചെലവ് കൂടുതലാണ്, വരവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിക്കൊണ്ടിരിക്കുക ചെയ്യുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും കറണ്ട് ബില്ലാവട്ടെ, അല്ലെങ്കിൽ പെട്രോൾ ബില്ലാവട്ടെ, ഡീസലിൻ്റെ വിലയാവട്ടെ, നിത്യോപയോഗ സാധനത്തിൻ്റെ വിലയാവട്ടെ, ഹോസ്റ്റൽ ബില്ലാവട്ടെ തുടങ്ങി ഓരോ ബില്ലുകളായിട്ടും മറ്റു കാര്യങ്ങളായിട്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരു parttimeincome വേണം, അല്ലെങ്കിൽ ഒരു full time income വേണം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഹൗസ് വൈഫൊക്കെയാണ് ഹസ്ബൻഡിനൊന്ന് സപ്പോർട്ട് ചെയ്യണം, സ്റ്റുഡൻസ് ആണെങ്കിൽ പഠനത്തിനുള്ള കാര്യങ്ങൾ കണ്ടെത്തണം തുടങ്ങി പല ഗോൾസ് ഉള്ള ധാരാളം ആളുകളുണ്ട്. ഏതൊരാൾക്കും പാർട്ട് ടൈമോ ഫുൾ ടൈമോ വർക്ക് ഫ്രം ഹോമോ ഇനിയിപ്പോൾ ഒരു businessopportunity ആയിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്കിത് ചൂസ് ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു നമ്മൾ ഒരു മേഖല നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, ഒരു വർക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിന്റെ ഒരു സാധ്യത നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യാതിരിക്കും നന്നാവുക. എന്നാൽ ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒരു രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള ഒരു കണക്ക് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും അത് ഭീകരമായ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഓരോ ദിവസം കഴിയുന്തോറും ആളുകൾ കൂടുതൽ അൺഹെൽത്തി ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യാൻ. അപ്പൊ ഹെൽത്തിലേക്ക് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖല എന്ന് പറയുന്നത് ഓരോ വർഷവും വലിയ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതൊരാൾക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ പതിനായിരം എന്ന് എഴുതിയത് കാണുന്നുണ്ടാവും അല്ലെ? ഇതിൽ ഫസ്റ്റ് കാണുന്ന ഒന്ന് നമ്മുടെ ആരോഗ്യം എന്ന് വിചാരിക്കാം. നെക്സ്റ്റ് കാണുന്ന ഫസ്റ്റ് സീറോ നമ്മളുടെ വർക്കാണെന്ന് വിചാരിക്കാം. നെക്സ്റ്റ് നമ്മുടെ ഇൻകം ആണെന്ന് വിചാരിക്കാം. നെക്സ്റ്റ് സീറോ നമ്മുടെ ഫാമിലിയിലാണെന്ന് വിചാരിക്കാം. നെക്സ്റ്റ് സീറോ നമ്മുടെ ഡ്രീംസ് ആണെന്ന് വിചാരിക്കാം. ഈ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വർക്ക് ചെയ്താൽ നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻകം ഏൺ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫാമിലിയെ ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ഡ്രീംസ് ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒന്നില്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ബിഗ് സീറോ ആയിരിക്കും. ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഏതൊരാൾക്കും നാല് കാര്യങ്ങൾ പ്രധാനമായിരിക്കും. ഒന്ന് ആരോഗ്യം. ഞാനിപ്പോൾ പറഞ്ഞു, ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഇൻകം. ഇപ്പോഴത്തെ ഒരു കാലത്ത് ജീവിക്കുകയാണെങ്കിൽ പട്ടിണി കിടക്കണമെങ്കിൽ പോലും വരുമാനം വേണമെന്നുള്ളതാണ്. കാരണം അത്രയും ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അല്ലേ? അപ്പൊ നല്ലൊരു വരുമാനം നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ട്. അതുപോലെ ടൈം ഫ്രീഡം. ചില ആളുകളുണ്ടാവും full time ഓട്ടത്തിലാണ്, ഫാമിലിയോടൊപ്പം മക്കളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പോലും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരുപാട് സമ്പാദിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ആരോഗ്യം ഉണ്ടാവില്ല, ഫാമിലി ഉണ്ടാവില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ പലരെയും നമ്മളങ്ങനെ കാണാറുണ്ട്. ടൈം ഫ്രീഡം വളരെ പ്രധാനമാണ്. അതുപോലെ സന്തോഷം, ഫുൾ ടൈം ടെൻഷനാണ്, ജോലി ഭാരമാണ്, സ്ട്രെസ്സാണ്, ഇങ്ങനെ പല രൂപത്തിലാകുന്ന സമയത്ത് നമുക്കൊരു ഹാപ്പി ലൈഫ് നമുക്കൊരിക്കലും കിട്ടില്ല. അതെല്ലാം നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലൂടെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്.
പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വലിയ പ്ലോട്ടുകൾ നമ്മൾ വാങ്ങിയിടുക, അല്ലെങ്കിൽ വലിയ വീട് വെക്കുക, വലിയ വാഹനം വാങ്ങുക, ഇത് മാത്രമല്ല ശരിക്കും നമ്മളുടെ ഒരു ലൈഫിന്റെ വാല്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻകം എന്ന് പറയുന്നത്. അതിലപ്പുറം അതൊക്കെ ആവശ്യമാണ്. അതിലപ്പുറം നമ്മുടെ തല മുതൽ നമ്മുടെ കാല് വരെയുള്ള ഓരോ അവയവങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ പ്രത്യേകം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, കുറച്ചൊക്കെ എക്സസൈസ്, വ്യായാമം ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നല്ല പോഷകാഹാരം നമ്മളെ ബോഡിക്ക് കിട്ടിയിരിക്കണം. എന്നാൽ ഇന്നത്തെ നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ് നോക്കുകയാണെങ്കിൽ, ഭക്ഷണത്തിന്റെ രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി fat, oil, high carbohydrate, sugar, salt, chemicals ഇതൊക്കെ ഒരുപാട് ഡെയിലി നമ്മളെ ബോഡിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലത് കുറച്ച് ആവശ്യമുണ്ട്, ചിലത് തീരെ ആവശ്യമില്ല. പക്ഷെ ഹൈ ആയിട്ട് ബോഡിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ബോഡിക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്. പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ തുടങ്ങിയ ഒത്തിരി കണ്ടന്റുകൾ ബോഡിക്ക് ആവശ്യമുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മളെ ബോഡിയിലേക്ക് എത്തുന്നില്ല. ഈ ഒരു ഇൻബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റാണ് ഇന്ന് ഓരോരുത്തരും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ജങ്ക് ഫുഡായിട്ടും പാക്കറ്റ് ഫുഡായിട്ടും അതുപോലെ തന്നെ ഓവർ ഷുഗർ കണ്ടന്റ് വരുന്ന ഫുഡായിട്ടും ഫാസ്റ്റ് ഫുഡായിട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രോഗികളായിട്ട് മാറുകയാണ് ചെയ്യുക. കുറച്ചു കാലം മുമ്പത്തെ ആളുകൾ നോക്കുകയാണെങ്കിൽ അവർ പാടത്തും പറമ്പിലൊക്കെ ഇറങ്ങി ഹാർഡ് വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. അവർ നന്നായിട്ട് ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവർക്കന്ന് കിട്ടാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നോ സ്മാർട്ട് വർക്കാണ്. ഒരു ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിലാണ് ഇരുന്ന് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്കുകളാണ് ചെയ്യുന്നത്. പക്ഷെ കഴിക്കുന്ന ഫുഡോ ഹാർഡായിട്ടുള്ള ഹെവി ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറം മറ്റൊരു കാര്യം, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി. ഒരു സ്ഥലത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് കഴിക്കുന്നു, അനങ്ങാതിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാറിയ സമയത്ത് നമ്മൾ രോഗികളാകുന്നു. അതോടൊപ്പം നമ്മുടെ വളർന്നു വരുന്ന തലമുറയും ആ ഒരു സിസ്റ്റത്തിലാണ് വളർന്നു വരുന്നത്. അവരും രോഗികളായിട്ട് മാറുകയാണ് ചെയ്യുക. ഇപ്പൊ കുറച്ചു കാലം മുമ്പും ഈ ഒരു കാലവും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ? മുമ്പൊക്കെ നമ്മൾ കിണറിലെ വെള്ളം എടുത്താണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്ത് നിന്ന് കുപ്പിവെള്ളം വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതേപോലെ മുമ്പൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വളർത്തുന്ന കോഴി ആറും എട്ടും പത്തും മാസമൊക്കെ ആയിട്ട് ആണ് വളർച്ചയെത്തി നമ്മൾ അറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നൊരു മുപ്പത് നാൽപ്പത് ദിവസം ആകുമ്പോഴേക്ക് ചിക്കൻ നമുക്ക് ലഭിക്കാൻ തുടങ്ങി. അതേപോലെ ഫിഷ് എന്ന് ഫോർമാലിനും മറ്റും കലർത്തിയ ഫിഷാണ് നമ്മളെ കൈകളിലേക്ക് എത്തുന്നത്. അതുപോലെ മുമ്പൊക്കെ പാടത്തും പറമ്പിലൊക്കെ കൃഷി ചെയ്ത് അതിൽ നിന്ന് ഭക്ഷിക്കാറുണ്ടായിരുന്നു. ഇന്ന് ഫേക്ക് റൈസ് അടക്കം നമ്മുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഓർഗാനിക്കായ പച്ചക്കറി ഫ്രൂട്ട്സ് കിട്ടാനില്ല, വിഷാംശങ്ങൾ അടിച്ചിട്ടുള്ളതാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അലക്കുന്നത് വാഷിംഗ് മെഷീനിലേക്ക് മാറുന്നു, അരയ്ക്കുന്നത് മിസ് മിക്സിയിലേക്ക് മാറുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും മാറി. മുമ്പൊക്കെ ഒരു കൂട്ടുകുടുംബവും അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും ഒറ്റക്കൊറ്റക്കുള്ള ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ മാറിയപ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരാൻ തുടങ്ങി. മുമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒരുപാട് ഉണ്ടാവും. ആ സമയത്ത് ഹോസ്പിറ്റൽ വിസിറ്റ് വളരെ കുറവായിരുന്നു. ഇന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി എന്ത് ചെയ്തു? വളരെ കുറഞ്ഞു. ആ സമയത്ത് എന്ത് സംഭവിച്ചു? ഹോസ്പിറ്റൽ വിസിറ്റ് ഒരുപാട് കൂടുകയാണ് ചെയ്തത്.
ഇതുകൊണ്ട് തന്നെ ഇന്ന് കേരളം നോക്കുകയാണെങ്കിലും നമ്മുടെ ഇന്ത്യ നോക്കുകയാണെങ്കിലൊക്കെ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളെ നമുക്കിന്ന് കാണാൻ പറ്റും. പകുതിയിലധികം പേര് ഒത്തിരി മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടാണ് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇന്ന് ഹൃദയാഘാതം വരുന്ന ചെറുപ്പക്കാരിൽ ഇരുപത്തഞ്ച് ശതമാനവും ഇന്ന് മുപ്പത് വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. കണക്ക് അതിനേക്കാൾ കൂടുതലാണിപ്പോൾ. അതേപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരും അമിതവണ്ണവും പൊണ്ണത്തടിയൊക്കെ കൂടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്നത് നമ്മുടെ സംസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ആരോഗ്യരംഗത്ത് ഒരുപാട് അപജയം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് ഡിസീസ്, ബി പി ആകട്ടെ, ഷുഗർ ആകട്ടെ, കൊളസ്ട്രോൾ ആകട്ടെ, അറ്റാക്ക്, സ്ട്രോക്ക് പോലത്തെ മാരകമായ അസുഖങ്ങൾ ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ യുവാക്കളിലൊക്കെ ഒത്തിരി സംഭവിക്കുന്നുണ്ട്. ഈ അടുത്ത റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ചില ആളുകൾ നടത്തിയ റിപ്പോർട്ടാണ് അല്ലേ. അവിടെ ഒരുപാട് പേര് യുവാക്കൾ മരിക്കാനുള്ള മെയിൻ വില്ലൻ ഇന്നത്തെ ഫാസ്റ്റ് ഫുഡാണ്. അത് കഴിക്കുന്നു, ദഹിക്കാതെ കിടന്നുറങ്ങുന്നു, ഒരുപാട് ആരോഗ്യ പ്രശ്നത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ തെറ്റായ ഒരു ഭക്ഷണ രീതി ഫോളോ ചെയ്യുമ്പോൾ, ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ പല അസുഖങ്ങളും നമുക്ക് വരാനുള്ള മെയിൻ റീസൺ അത് തന്നെയാണ്. അത് ഓവർ വെയിറ്റിലേക്ക് നമ്മൾ എത്തിക്കും. ഓവർ വെയിറ്റ് നമുക്ക് ഹൃദ്രോഗങ്ങൾ, അതുപോലെ തന്നെ സ്ട്രോക്ക് വരാൻ കാരണമാകുന്നുണ്ട്, തേയ്മാന രോഗങ്ങൾ, ലേഡീസിനൊക്കെ P C O D, P C O S അടക്കമുള്ള ഹോർമോൺ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ശ്വസന പ്രശ്നങ്ങൾ, കരൾ രോഗം, ബി പി തുടങ്ങി ഒട്ടുമിക്ക ഇന്ന് കാണുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസും വരാൻ ഈ ഒരു ഓവർ വെയിറ്റും നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടുന്ന ഓവർ ഫാറ്റും ഒക്കെ കാരണമാകുന്നുണ്ട്. നമ്മൾ മാത്രമല്ല, മുമ്പൊക്കെ മുതിർന്നവരിൽ കണ്ടിരുന്ന ഇത്തരം കാര്യങ്ങൾ ഇന്ന് ചെറിയ കുട്ടികൾ എട്ട് വയസ്സാകുമ്പോഴേക്ക് ഹൃദയാഘാതം വരുന്ന, അല്ലെങ്കിൽ ചെറിയ കുട്ടികളാകുമ്പോഴേക്ക് തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ഒരു ലൈഫ് സ്റ്റൈൽ മാറി എന്നുള്ളത് നമ്മളെയൊക്കെ വലിയ രൂപത്തിൽ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് എഴുപത് ശതമാനം അസുഖത്തിന്റെ മെയിൻ കാരണം നമ്മുടെ തെറ്റായ ഭക്ഷണത്തിന്റെ രീതിയും ലൈഫ് സ്റ്റൈലും ഒക്കെയാണ്. മിനിമം ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അൻപത് ശതമാനത്തോളം അസുഖത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇത്രയും ഇവിടെ പറഞ്ഞത്, ഇന്ന് നമ്മൾ, നമ്മുടെ ഫാമിലി, നമ്മുടെ നാട്ടുകാരും നമ്മുടെ രാജ്യക്കാർ, ഇന്ന് ലോകം മുഴുവൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന് കറക്റ്റ് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതെന്താ വേണ്ടതൊന്ന് ഹെൽത്ത് എഡ്യൂക്കേഷൻ, ആരോഗ്യത്തെക്കുറിച്ചും ആരോഗ്യം സംരക്ഷിക്കേണ്ട രീതികളെക്കുറിച്ചും എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുക, അതിൻ്റെ ഒരു എഡ്യൂക്കേഷൻ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നല്ല കോച്ചിങ്, ഇത്തരം ഹെൽത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കോച്ചിങ് കിട്ടേണ്ടതുണ്ട്. അതുപോലെ നല്ലൊരു കമ്മ്യൂണിറ്റി ആവശ്യമുണ്ട്. അതുപോലെ നല്ല പോഷകാഹാരം കിട്ടേണ്ടതുണ്ട്. ഇതെല്ലാം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖലയാണ് ഫോക്കസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ ഡോക്ടർമാരെ പോലെ ചികിത്സിക്കുകയല്ല ചെയ്യുക. ഡോക്ടർമാരെന്താ ചെയ്യുന്നത്? അസുഖം വന്നാൽ അവർക്ക് മെഡിസിൻ കൊടുക്കുന്നു, ചികിത്സിക്കുന്നു. എന്നാൽ ഇവിടെ വെൽനസ് കോച്ചസ് ചെയ്യുന്നത് അസുഖം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും, എന്തൊക്കെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ഡയറ്റ് എങ്ങനെയൊക്കെ ഫോളോ ചെയ്യാൻ പറ്റും, ഇനി അസുഖം വന്ന ആളുകളാണെങ്കിൽ അതിൽ നിന്ന് റിക്കവർ ആകാൻ എന്തൊക്കെ ഡയറ്റുകൾ നമ്മൾ ഫോളോ ചെയ്യണം, ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഇത്തരം കാര്യങ്ങളാണ് വെൽനസ് കോച്ചസ് ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആളുകൾക്ക് ഹെൽത്തിലേക്ക് വരാൻ, ഹെൽത്തി ആവാൻ ഒത്തിരി സർവീസുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ ഓവർ വെയിറ്റോ അല്ലെങ്കിൽ ഓവർ ഫാറ്റോ കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടിയവരൊക്കെ ആണെങ്കിൽ അവർക്ക് വെയിറ്റ് ഹെൽത്തി ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ, ഇനി പോഷകാഹാരക്കുറവ് മൂലമോ മറ്റോ അണ്ടർ വെയിറ്റിലുള്ള ആളാണെങ്കിൽ അവർക്ക് ഹെൽത്തി വെയിറ്റിലേക്ക് വരാനുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ ചലഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാംസ്, ഡയറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ള ഗൈഡൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എക്സസൈസിന്റെ ക്ലാസ്സുകൾ, ഓവർ വെയിറ്റ് ഉള്ളവർക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം, അണ്ടർ വെയിറ്റിലേക്ക് വെയിറ്റ് ഗെയിൻ ചെയ്ത് ചെയ്യാനുള്ള programs, skin improving service, healthy ലിവിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡയറ്റുകൾ, motivation class, health awareness class തുടങ്ങി ഒത്തിരി സർവീസുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കാലത്തും ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളത് എന്താണോ, ട്രെൻഡ് എന്താണോ അതിനനുസരിച്ച് മൂവ് ചെയ്യുമ്പോഴാണ് നമ്മൾ സക്സസ് ആവുള്ളൂ. അതായത് അപ്ഡേഷൻസ് ഓരോ കാലത്തും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിന് നമുക്കിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ മുമ്പ് എങ്ങോ പഠിച്ചു പഠനമൊക്കെ ഒരു ഭാഗത്ത് വെച്ച ആളുകളായിരിക്കാം, അല്ലെങ്കിൽ പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം, പല ഏജ് ഉള്ളവരായിരിക്കാം, ഇങ്ങനെ പല രൂപത്തിലായിരിക്കാം. അപ്പൊ ഈ ഒരു വർക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖല ഇത്രയും പ്രാധാന്യമുള്ളൊരു മേഖല, ഇതിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്കാകെ വേണ്ടത് നമ്മൾ അപ്ഡേറ്റഡ് ആവാൻ റെഡി ആവാ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഏതൊരാൾക്കും ഇതിൽ ജോബ് ചെയ്യാൻ പറ്റും. ഒന്ന് രണ്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ, കുറച്ച് കാലം മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാം, ഓരോ ഷോപ്പിൽ ഇങ്ങനെ കയറും അല്ലേ? എന്നിട്ട് ചിലപ്പോൾ ഒരുപാട് തെരഞ്ഞ് ലാസ്റ്റ് കിട്ടാതിരിക്കുമ്പോൾ കിട്ടിയൊന്ന് എടുത്ത് പോരുകയാണ് ചെയ്യുക. ഇന്ന് ഇന്ന് ഇന്നത്തെ കാലത്തിന്റെ അവസ്ഥ എന്താ, നമ്മൾ വിചാരിക്കുന്ന കളറിൽ സൈസിൽ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പല സൈറ്റുകളിൽ നിന്ന് നമുക്കിന്ന് എത്തുന്നുണ്ട് അല്ലേ? അതേപോലെ മുമ്പ് നമുക്കൊരാൾക്ക് ക്യാഷ് അയക്കണമെങ്കിലും സ്വീകരിക്കണമെങ്കിലും നമ്മൾ ബാങ്കിൽ പോകണം, ക്യൂ നിൽക്കണം, പല കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് അതെല്ലാം ഇന്ന് നമ്മുടെ കൈ മോ കയ്യിലെ മൊബൈലിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Google Pay, PhonePe, Paytm പോലത്തെ പല ആപ്പ് ഉപയോഗിച്ച് വാട്സപ്പിലടക്കം നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഡോക്ടേഴ്സൊക്കെ ഇന്ന് ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ ജിം ട്രെയിനേഴ്സൊക്കെ വർക്കൗട്ടൊക്കെ ഓൺലൈനിലേക്ക് മാറ്റാൻ തുടങ്ങി. ഇങ്ങനെ ഓരോ കാലത്തെയും അപ്ഡേഷൻസ് സ്വീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഇന്ന് നമ്മളിൽ പല ആളുകളും നമ്മുടെ സമയത്തിന്റെ അല്ലെങ്കിൽ ഒഴിവ് സമയത്തിന്റെ അധിക ഭാഗവും നമ്മൾ ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് റീൽസ് കാണാനോ അല്ലെങ്കിൽ പലരോടും ആവശ്യമില്ലാതെ ചാറ്റ് ചെയ്തിരിക്കാനോ അങ്ങനെ പല രൂപത്തിൽ നമ്മൾ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ സ്പെൻഡ് ചെയ്യുന്ന സമയം നമ്മൾ ക്രിയാത്മകമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് ഉപകാരമുള്ളതും നമുക്ക് നല്ല വരുമാനമുള്ളതുമാകുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ഈ ഒരു ഒഴിവ് സമയത്തെ മാറ്റാൻ പറ്റുന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എനിക്ക് എങ്ങനെ ഒരു വെൽനസ് കോച്ചായിട്ട് മാറാം, ഒരു പ്രൊഫഷണൽ കോച്ചായിട്ട് എങ്ങനെ മാറി വേൾഡ് വൈഡ് ഓൺലൈനായിട്ട് നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇതിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ടീച്ചിങ് ഫീൽഡിലായിരുന്നു. ആ സമയത്ത് ഇതിലേക്ക് വന്നു വന്നു എൻ്റെ ഹെൽത്ത് ക്ലിയർ ആക്കുക എന്ന ഉദ്ദേശത്തിലാണ് വരുന്നത്. എൻ്റെ ഹെൽത്ത് ക്ലിയർ ആയി. ആ സമയത്ത് ഒത്തിരി പേര് ഇതുപോലെ പ്രയാസപ്പെടുന്നവരുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. വന്നതിൻ്റെ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് പഠിക്കാനും അത് അപ്ലൈ ചെയ്യാനും റെഡി ആയത് മൂലം ഒത്തിരി സമയങ്ങൾ നമുക്ക് ഒരുപാട് അവാർഡുകൾ നമുക്ക് നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ വർക്ക് വെൽനസ് കോച്ചസിനുള്ള അവാർഡുകൾ നേടാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഒത്തിരി പേർക്ക് ഹെൽത്ത് എടുക്കാൻ വരുന്നവർക്ക് ഹെൽത്ത് എടുക്കാനും ഇൻകം ആവശ്യമുള്ളവർക്ക് ഇൻകം വാങ്ങുന്ന രൂപത്തിലുള്ള കോച്ചായിട്ട് മാറാനുള്ള ട്രെയിനിങ്സ് നമ്മൾ ചെറുതും വലുതുമായിട്ട് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം ഒരുപാട് ലേഖനങ്ങൾ നമ്മുടെ ആർട്ടിക്കിളുകൾ പലതിലും എന്താ ചെയ്യാൻ തുടങ്ങി വരാൻ വേണ്ടി തുടങ്ങി അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് ഹെൽത്ത് അവയർനെസ് ക്യാമ്പുകൾ നമ്മൾ ഇന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ, അംഗൻവാടികൾ, അതുപോലെ പലതും കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒത്തിരി ആളുകൾക്ക് ഹെൽത്ത് എടുത്തു കൊടുക്കാനും ഇൻകം ഏൺ ചെയ്യാനും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു ഫീൽഡ് നമ്മൾ ഫുൾ ടൈം ആയിട്ടോ parttime ആയിട്ടോ ഒക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് നമ്മുടെ ഹെൽത്ത് ക്ലിയർ ചെയ്യാൻ പറ്റും, നമ്മുടെ ഫാമിലിയുടെ ഹെൽത്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിലൂടെ ഒത്തിരി പേരെ ഹെൽത്തി ആക്കാൻ സപ്പോർട്ട് ചെയ്യലിലൂടെ നല്ലൊരു ഇൻകം നമുക്ക് ഏൺ ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ ഒരു ഹെൽത്തി കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ് ആയ ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിൽ സാധിക്കും. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ നമുക്ക് എത്രമാത്രം നമുക്ക് പഠിക്കാൻ പറ്റുമോ, എത്രമാത്രം വർക്ക് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ, എത്ര നമ്മുടെ സ്കില്ല് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ, അതിനനുസരിച്ച് ഓരോ മാസവും നമ്മുടെ ഇൻകം ഓരോ മാസവും കൂടിക്കൊണ്ടിരിക്കും. ഒത്തിരി ആളുകൾ, ഒത്തിരി കോച്ചസ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ ഒരു പാർട്ടായിട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇൻകം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാം. ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ സീറോ ഇൻവെസ്റ്റിൽ തന്നെ നിങ്ങൾക്കിത് ജോയിൻ ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ട്രെയിനിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്, ഓഫ്ലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഓഫ്ലൈനായിട്ടാണ് നമ്മുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. ഓൺലൈനായിട്ടാണെങ്കിൽ സൂം ത്രൂ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് ത്രൂ ഒക്കെ ആയിരിക്കും നമ്മുടെ ട്രെയിനിങ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു വർക്കിങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതല്ല, ടോട്ടൽ നമ്മൾ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന രൂപത്തിലുള്ള ട്രെയിനിങ്സ് ആണ് നമ്മൾ തരുന്നത്. അതിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഉണ്ടാവും, വെൽനസ്സിനെ കുറിച്ചുള്ള അറിവുകൾ ഉണ്ടാവും, വർക്കുകൾ പഠിപ്പിച്ചിരും, ഡിജിറ്റൽ marketing പഠിപ്പിച്ചിരും, അങ്ങനെ തുടങ്ങിയ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് പഠിപ്പിച്ച് ഒരു സ്വന്തമായിട്ടൊരു വർക്ക് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ട്രെയിനിങ്സും സപ്പോർട്ടുമാണ് നമ്മൾ നൽകുന്നത്. നമ്മൾ പെട്ടെന്നൊരു നൂറ് ട്രെയിനേഴ്സിനെ നമ്മൾ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട ട്രെയിനിങ്ങും സപ്പോർട്ടും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ചെയ്തു കൊടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് ഫസ്റ്റ് നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും വർക്ക് സ്റ്റാർട്ട് ചെയ്യാനും നമുക്കൊരു three days basic online training നമ്മൾ തരുന്നുണ്ട്. ഫ്രീ ആയിട്ടാണ് നമ്മൾ തരുന്നത്. ഈ ഒരു ത്രീ ഡേയ്സ് ഓൺലൈൻ ബേസിക് ട്രെയിനിങ്ങിൽ നമ്മുടെ ഈ ഒരു വർക്കിനെ കുറിച്ചും ഏകദേശം നമ്മുടെ വെൽനസ്സിനെ കുറിച്ചും നമ്മുടെ വർക്കിന്റെ കാര്യങ്ങളെക്കുറിച്ചും ചെറിയ രൂപത്തിൽ വർക്ക് എങ്ങനെ തുടങ്ങാന്നുള്ള കാര്യങ്ങളടക്കം നമ്മൾ പറഞ്ഞു തരികയും ഈ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ ചെറുതായിട്ട് നിങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ വർക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊക്കെ ഇൻകം വരാൻ തുടങ്ങുന്നു, കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവണം, വർക്ക് ഉഷാറാക്കണം എന്നുള്ളവർക്ക് നമ്മൾ ഒരു സർട്ടിഫൈഡ് വെൽനസ് കോച്ച് ആകുന്ന രൂപത്തിൽ ഒരു എൻ എസ് ആർ ഡി സിയുടെ ഡിപ്ലോമ സർട്ടിഫിക്കേഷൻ അടക്കം നൽകി ആറു മാസത്തെ കോഴ്സും കൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഇതും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് കോഴ്സ് നമ്മൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ബാക്കിയുള്ള പല കോഴ്സുകളും പല സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പല ഡിപ്ലോമ കോഴ്സുകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്തവരുണ്ടാവാം, കണ്ടവരുണ്ടാവാം, അല്ലെങ്കിൽ പങ്കെടുത്തവരുണ്ടാവാം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളൊരു കോഴ്സ് തരിക, കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ പഠിച്ച കാര്യങ്ങൾ കൊണ്ട് എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളതും എങ്ങനെ ഇൻകം ഏൺ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ കൂടെ കറക്റ്റായിട്ട് നിങ്ങളോട് കൂടെ നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഇൻകം വാങ്ങിത്തരുന്നതും അതോടൊപ്പം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അപ്ഡേഷൻസ് അടക്കം നമ്മൾ തരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സക്സസ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിയറായിട്ട് നിങ്ങൾക്കിതിനെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്ന ആളുകൾ പല രീതിയിലുള്ള ആളുകളായിരിക്കാം. മുമ്പ് പരിചയമുള്ളവരുണ്ടാവാം, പരിചയമില്ലാത്തവരുണ്ടാവാം, പല ക്വാളിഫിക്കേഷൻസ് ആയിരിക്കാം, പല ഏജ് ആയിരിക്കാം, പല രൂപത്തിലായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിലുള്ള ട്രെയിനിങ്സും സപ്പോർട്ടും നമ്മൾ തന്ന് നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ ഗൈഡൻസ് തന്ന് നല്ല രൂപത്തിൽ പഠിക്കാനും വർക്ക് ചെയ്യാനുമുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തുതരും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലൈഫായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദൈവം പല വഴികളും രക്ഷപ്പെടാൻ വേണ്ടി കാണിച്ചു തരും. ആ സമയത്ത് അതെല്ലാം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി ലൈഫ് സക്സസ് ആക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് ഒരു ത്രീ ഡേയ്സ് ട്രെയിനിങ് എടുത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വർക്കും അതിൻ്റെ കൂടെ പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കും നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതെല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് തരുന്നത്. പിന്നെ തരുന്നത് പോലും നമ്മൾ വർക്കിൻ്റെ കൂടെയാണ്, പഠനത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വരുമാനവും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഇത്രയും നല്ലൊരു അവസരമാണ്. മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇതുപോലെ ജോലിയില്ലാത്ത ആളുകളോ അല്ലെങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകളോ ഒക്കെയുള്ള ആളുകളുണ്ടാവും. അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ ഒരു ട്രെയിനിങ്ങിലും മറ്റും ജോയിൻ ചെയ്യാനും താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ട്രെയിനിങ്സ് ഡേറ്റും ടൈമെല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Okay okay.